SDPIയുടെ പുറകെ ED ഉണ്ടെന്ന് പറഞ്ഞു. SDPIയുടെ പുറകെ ED ഉണ്ട്. ഞാൻ താങ്കൾ ഇടപെടണം, ഞാൻ അവസാനിപ്പിക്കുക. SDPIയുടെ പുറകെ ED ഉണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് പറയാനുള്ള SDPIയുടെ പുറകെ ED ഉണ്ടെങ്കിൽ BJPയുടെ പുറകെ പൊളിറ്റിക്കലായിട്ട് എന്നും SDP ഉണ്ടാവും. ഇന്ത്യയിൽ ഒരു മോചനം സംഘപരിവാർ ഫാസിസത്തിൽ ഉണ്ടാവുന്നത് വരെ SDPIയുടെ മുന്നിൽ തന്നെ ഉണ്ടാകും എന്നാണ് എനിക്ക് ജോമോനോടും പറയാനുള്ളത്.
ശരി, Right.
Thank you.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ ഈ ഒരു ഭാഗം? ഇത് ന്യൂസ് 18 ചാനലിൽ നടന്ന ചർച്ചയുടെ ചെറിയ ഭാഗമാണ്. ഈ ഒരു കട്ടിംഗ് ഒക്കെ സുഡാപ്പികള് സുഡുകള് വലിയ രീതിയിൽ നമ്മുടെ കേരളത്തിൽ പ്രചരിപ്പിക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള ഒരു കട്ടിങ് എനിക്കും ആളെ അയച്ചു തന്നിട്ടുണ്ട്. ഞാനത് ആ ഒരു സ്ക്രീൻഷോട്ട് എൻ്റെ വാട്സാപ്പിലേക്ക് അയച്ചതാണ്, ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. ഞാനതൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ED SDPIക്ക് പിറകെ ഉണ്ടെങ്കിൽ BJPക്ക് പിറകെ പൊളിറ്റിക്കലായി നേരിടാൻ SDPI എന്നും ഉണ്ടാവും പറഞ്ഞ തീച്ചിനൊക്കെ. അതായത് ഇന്നും SDPIയൊക്കെ വിശ്വസിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ കേരളത്തിലുണ്ട്. ഈ ഒരു പറഞ്ഞ ചർച്ചയിലുള്ള SDPI നേതാവ് പറയുന്നത് നിങ്ങൾ കേട്ടോ. എന്താ പറയുന്നത്? സംഘപരിവാറിൽ നിന്ന് മോചനത്തിന്, ഇന്ത്യയുടെ മോചനത്തിന്. ഇവിടെ എന്ത് മോചന പ്രശ്നമുള്ളത്? ഇതെന്താ ഹമാസോ അല്ലെങ്കിൽ ബലൂച്ച് ഭീകരരോ? നിങ്ങളത് ആലോചിച്ച് നോക്കൂ. ലോകത്തുള്ള ഭീകരവാദ ജിഹാദി സംഘടനകൾ പറയുന്നത് പോലെ തന്നെ മോചനത്തിന് വേണ്ടിയാണ് ഇവരും ഇവിടെ നിലകൊള്ളുന്നത്. എന്തിനാ മോചിപ്പിക്കുന്നത്? എന്തിൽ നിന്ന്? സംഘപരിവാർ മോചനം. സാധാരണ കോൺഗ്രസ് ആണെങ്കിലും CPM ആണെങ്കിലും പ്രതിപക്ഷത്തുള്ള പാർട്ടികളൊക്കെ എന്താ പറയാ? ഞങ്ങൾ പരാജയപ്പെടുത്തും, ഞങ്ങൾ ഭരണം പിടിക്കും. ഇവര് മോചനത്തിനാ. ഇതാണല്ലോ ലോകം മൊത്തമുള്ള മോചനത്തിനുള്ള ആളുകളുടെ സകല ആളുകളൊന്ന് ചിന്തിച്ചു നോക്കൂ. ഇവരൊക്കെ എന്തിനു വേണ്ടിയാണ് തുനിഞ്ഞിറങ്ങുന്നത്? ഇനി ഇതൊക്കെ കേൾക്കുമ്പോൾ BJPയെ വെല്ലുവിളിക്കാൻ മാത്രം ഇവരൊക്കെ ആയോ എന്ന് വേണമെങ്കിൽ ആളുകൾക്ക് പുച്ഛിക്കാം. പക്ഷെ ഇതൊന്നും പുച്ഛിച്ച് കാണേണ്ടതല്ല. ഇവര് രാജ്യത്ത് ഒരു MP പോലും ഇല്ലാഞ്ഞിട്ടും എങ്ങനെയാണ് ഇത്ര കോൺഫിഡൻസില് ഞങ്ങൾ മോചിപ്പിക്കുമെന്നൊക്കെ പറയുന്നത്? എനിക്ക് വാട്സാപ്പിലേക്കൊക്കെ മെസ്സേജ് അയച്ചതുപോലെയുള്ള ഒരുപാട് ആളുകൾ ഇവർക്ക് പിന്തുണയുമായിട്ട് രംഗത്തുണ്ട്. ഇവരുടെ മോചനത്തിന്, ഇവർ ഏത് രീതിയിലുള്ള മോചനത്തിന് രംഗത്തിറങ്ങിയാലും ഇവർക്കൊപ്പം അടിയുറച്ചു നിൽക്കാനുള്ള ആളുകൾ നമ്മുടെ രാജ്യത്തുണ്ട് എന്നുള്ളൊരു കോൺഫിഡൻസിലല്ലേ ഇവർ ഇത്രത്തോളം വലിയ രീതിയിൽ ചാനലിൽ ഇരുന്നൊക്കെ പരസ്യമായിട്ട് പറയുന്നത്? ഇവിടെ മുസ്ലിം ലീഗ് പോലും ഇമാതിരി ഡയലോഗ് അടിക്കാറില്ല. അവർക്കൊന്നുമില്ലേ? ഒന്നോ രണ്ടോ മൂന്നോ MP മാരില്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു MP പോലും രാജ്യത്തില്ലാത്തൊരു പാർട്ടി വെല്ലുവിളിക്കുക സംഘപരിവാറിൽ നിന്ന് മോചനത്തിന്, ഇന്ത്യയെ മോചിപ്പിക്കാനൊക്കെ. എന്ത് ഇവിടെ മോചിപ്പിക്കേണ്ട എന്ത് പ്രശ്നമാണത്? ഇവിടെ ലോകത്ത് ഇവര് മുസ്ലിം സമുദായമാണല്ലോ, ഇവരിങ്ങനെ അവര് പറയൂല, പക്ഷെ അവരുടെ ലക്ഷ്യം എന്താന്നുള്ളത് നമുക്കെല്ലാവർക്കും തന്നെ അറിയാം. ഇവിടെയുള്ള സകല സാധാരണ മുസ്ലിങ്ങൾക്കും ഇത്തരം തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകളോട്, ഇത്തരം പാർട്ടി നേതാക്കന്മാരോട് പറയാനുള്ളത്, ഇവിടെയുള്ള മുസ്ലിങ്ങള് ലോകത്തേതൊരു മുസ്ലിം രാജ്യത്ത് മുസ്ലിങ്ങൾ ജീവിക്കുന്നതിനേക്കാൾ സ്വാതന്ത്ര്യത്തിലും സൗകര്യങ്ങളിലും സമാധാനത്തിലുമാണ്.
നമ്മുടെ ഭാരതത്തിൽ ജീവിക്കുന്നത്, സംഘപരിവാർ ഭരിക്കുന്ന രാജ്യത്ത് മുസ്ലിങ്ങൾ ജീവിക്കുന്നത് ലോകത്ത് മറ്റേതൊരു രാജ്യത്ത് മുസ്ലിങ്ങൾ ജീവിക്കുന്നതിനേക്കാൾ സമാധാനത്തിലും സ്വാതന്ത്ര്യത്തിലുമാണ്. ഇനി എന്തിന് നിങ്ങൾ മോചനത്തിനിറങ്ങണം? ഇത് തന്നെയല്ലേ ഹമാസ് പറയാറുള്ളത്. ഹമാസ് ഗാസ ഇതാ അവസ്ഥ. അതായത് ഗാസ അവരുടെ കയ്യിലാണ്, പക്ഷെ അവർ മോചിപ്പിക്കാറിറങ്ങി, മോചനത്തിന് അതേ ശൈലിയല്ലേ ഇവരൊക്കെ ഓരോ വാക്കുകൾ. നിങ്ങൾ ഇവരൊക്കെ ചർച്ചയിൽ പങ്കെടുക്കും, ഇവരുടെ വാക്കുകളൊക്കെ സകല ആളുകളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. പിന്നെ വലിയ രീതിയിൽ ഇവർ ഓരോ കാര്യങ്ങളും പറഞ്ഞ് എത്ര കോൺഫിഡൻസിലാണ് ഒരു MP പോലും ഇല്ലാത്തൊരു ഒരു പാർട്ടിക്ക് എങ്ങനെയാണ് ഇതൊക്കെ പരസ്യമായിട്ട് വിളിച്ചു പറയാൻ സാധിക്കുന്നത്? ഇത് കേവലം പോപ്പുലർ ഫ്രണ്ടിനെ മാത്രം നിരോധിച്ചത് കൊണ്ടോ ഇനിയിപ്പോ SDPIയുടെ അങ്ങ് നിരോധിച്ചാലും ഇതൊക്കെ ഇവിടെ നിൽക്കുവോ? ഇത്തരം ആളുകൾ ഇതിനൊക്കെ പിന്തുണക്കുന്ന, ഇതിന്റെയൊക്കെ പ്രവർത്തനങ്ങൾക്ക് ഇറങ്ങുന്ന ഓരോ ആളുകളെയും നമ്മുടെ അന്വേഷണ ഏജൻസികൾ അന്വേഷിക്കണം. അല്ലാതെ ഇതിന്റെ ഈ പാർട്ടിയോ അല്ലെങ്കിൽ ഒരു MK Faizy arrest ചെയ്താലൊന്നും ഇത് തീരാൻ പോകുന്നില്ല. നമുക്കതല്ലേ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ചാനൽ ചർച്ചയിൽ തന്നെ വിളിച്ചു പറയുന്നുണ്ട് ഈ വ്യക്തിയൊക്കെ MK ഫൈസിയൊക്കെ എത്ര വർഷം ജയിലിലിട്ടാലും ഞങ്ങൾക്ക് യാതൊരു പ്രശ്നമില്ല എന്നുള്ളത്. അപ്പൊ ഇവരെ ഇതൊക്കെ പ്രതീക്ഷിക്കും. ഇവര് എന്തോ ഒരു മോചനത്തിന് വേണ്ടിയിട്ട് ഇറങ്ങിയതാ. ആ മോചനം നമ്മൾ പല സ്ഥലങ്ങളിൽ കേൾക്കുന്നുണ്ട്. നമ്മൾ സിറിയയിൽ കേൾക്കാണ് വലിയ പ്രശ്നങ്ങൾ, പാകിസ്ഥാനിൽ വലിയ പ്രശ്നങ്ങള്. ഇവിടെ സകല ആളുകളും സമാധാനത്തിലും സൗകര്യത്തിലും സ്വാതന്ത്ര്യത്തിലും ജീവിക്കുമ്പോ ഇവരെന്ത് മോചനത്തിനാ? ഈ ചർച്ചയിൽ തന്നെയുള്ള മറ്റൊരു ഭാഗമുണ്ട്, ഞാനതൊന്നും ഇവിടെ കൊടുക്കാം, നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
SDPI ഇവിടുത്തെ രാജ്യത്തെ നിയമങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കുന്ന പ്രസ്ഥാനമാണ്.
ശരി
SDPIക്കെതിരെ കോടതി വിധി വരട്ടെ, അതായത് ഇത്തരം അലിഗേഷൻസ് കോടതിയിൽ പ്രൂവ് ചെയ്യട്ടെ. SDPI തീവ്രവാദ പ്രസ്ഥാനങ്ങൾ നിരോധിക്കട്ടെ, ഞങ്ങൾക്ക് അതിൽ പ്രശ്നമൊന്നുമില്ലെന്നേ.
ശരി ശരി ശരി.
നിരോധിച്ചപ്പോ എന്താ ഉണ്ടാവുക? നിരോധിക്കാൻ
നിങ്ങൾ കേട്ടില്ലേ? നിരോധിച്ചപ്പോ എന്താ ഉണ്ടാവുക? ഒരു പ്രശ്നം അവർക്കില്ല. അവർക്ക് ഏത് NDF നിരോധിച്ചാലും സിമി നിരോധിച്ചാലും പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ചാലും SDPI നിരോധിച്ചാൽ പോലും ഒരു പ്രശ്നമില്ല. ഇവരെ അടുത്ത സംഘടന ഉണ്ടാക്കും, ഇവർക്ക് അടുത്ത നേതാവ് ഉണ്ടാക്കും. അപ്പൊ ഇതിലുള്ള ഓരോ ആളുകളെയും നമ്മുടെ അന്വേഷണ ഏജൻസികൾ അന്വേഷിച്ചുകൊണ്ടേയിരിക്കണം. എന്നാലേ നമ്മുടെ രാജ്യത്ത് സമാധാനം ഉണ്ടാവും. ഇവിടെ സാധാരണ മുസ്ലിങ്ങൾക്ക് ഇല്ല, ഈ രാജ്യത്ത് ലോകത്തേതൊരു മതത്തിലും സമാധാനത്തിലും സ്വാതന്ത്ര്യത്തിലും സൗകര്യങ്ങളിലും ജീവിക്കാനുള്ളൊരു സാഹചര്യം നമ്മുടെ രാജ്യത്തുണ്ട്. അത് നശിപ്പിക്കൂലേ ഇജാതി ആളുകൾ രംഗത്തിറങ്ങിയിട്ട്? ഇവരെന്ത് മോചനത്തെ കുറിച്ചാ പറയുക? ഇവർക്ക് എന്ത് നിരോധിച്ചാലും ഒരു പ്രശ്നമില്ല. നിങ്ങൾ തന്നെ കേട്ടില്ലേ, മോചിപ്പ എന്താ ഉണ്ടാവുക എന്നാ ചോദിക്കുന്നത്, പരസ്യമായിട്ട് ചോദിക്കുക. ഇതൊക്കെ സകല ആളുകളും ഗൗരവത്തിൽ തിരിച്ചറിയണം. നമ്മുടെ രാജ്യത്ത് ഇവരൊക്കെ നിരന്തരം വിളിച്ചു പറയുന്ന സംഘപരിവാർ ഈ രാജ്യം ഭരിച്ച് മുന്നോട്ട് പോകുന്നത് കൊണ്ടാ ഞാനും നിങ്ങളൊക്കെ സമാധാനത്തിൽ ഇവിടെ ജീവിക്കുന്നത്. ലോകത്ത് ജിഹാദ് ഉണ്ടാക്കാൻ നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടത്, ED കൃത്യമായിട്ട് പറയുന്നുണ്ട്, വിദേശത്ത് നിന്ന് 262 കോടി രൂപയാ പോപ്പുലർ ഫ്രണ്ടും SDPI ഒക്കെയും ബന്ധപ്പെട്ട് ഇവിടേക്ക് എത്തുന്നത്. 262 കോടി രൂപ പോപ്പുലർ ഫ്രണ്ട് എന്ന് പറഞ്ഞ് 29 അക്കൗണ്ടുകളിലേക്ക്, 29 അക്കൗണ്ടുകളിലേക്ക് എത്തിയിട്ടുള്ളത്. ചാരിറ്റിയുടെ മറവിലും പണമെത്തിയിട്ടുണ്ട് എന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഈ 262 കോടി രൂപയൊക്കെ എന്തിനു വേണ്ടി ഇവിടെ ചിലവഴിച്ചു? ഇഡി കൃത്യമായിട്ട് പറയുന്നുണ്ട്, പോപ്പുലർ ഫ്രണ്ട് രാജ്യത്ത് ജിഹാദ് ഉണ്ടാക്കാൻ രൂപീകരിച്ച രാഷ്ട്രീയ പാർട്ടിയാണ് SDPI എന്ന് ED പറയുന്നത്. നമ്മുടെ രാജ്യത്തെ പ്രധാനപ്പെട്ട ഒരു അന്വേഷണ ഏജൻസി. അപ്പോ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ലോകത്ത് പല രാജ്യങ്ങളിലും ജിഹാദ് ഉണ്ടാക്കാൻ പല സംഘടനകൾ ഉണ്ടാവുന്നുണ്ട്. അവരുള്ള രാജ്യങ്ങളിലെ അവസ്ഥ എന്താ? അവർക്കൊന്ന് തല ഉയർത്താൻ സാധിച്ച രാജ്യങ്ങളിലേക്ക് അവസ്ഥ എന്താ? സിറിയയിൽ എന്താ അവസ്ഥ? ആയിരക്കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുക. ഈ കൊല്ലപ്പെടുന്നതും ഭൂരിപക്ഷം മുസ്ലിങ്ങളാ, സാധാരണ മുസ്ലിങ്ങള്. പാകിസ്ഥാനില് പിടിച്ചു കൊണ്ടുപോയി ആരെയാ? മുസ്ലിങ്ങളെ തന്നെ. ഇതൊക്കെ സകല സാധാരണ മുസ്ലിങ്ങളും കൃത്യമായിട്ട് തിരിച്ചറിയണം. ഇത്തരം തീവ്രവാദത്തെ, ഇത്തരം തീവ്ര ചിന്താഗതിക്കാര് നമ്മുടെ രാജ്യത്തിന് നാശമല്ലാതെ ഇവരെ കൊണ്ടൊന്നും ഒരു ഉപകാരവും ഒരാൾക്കും ഉണ്ടാവാൻ പോകുന്നില്ല എന്നുള്ളത് വളരെ വലിയൊരു യാഥാർത്ഥ്യ. സകല ആളുകളും ഗൗരവത്തിൽ തിരിച്ചറിയുക. ഇവർക്ക് പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ചത് കൊണ്ടോ ഇനി SDPI നിരോധിച്ചത് കൊണ്ടോ ഒന്നും ഇവർക്ക് പ്രശ്നമല്ല. അന്വേഷണ ഏജൻസികൾ ഇതൊക്കെ ഗൗരവത്തിൽ മനസ്സിലാക്കിയിട്ട് ഇതിലൊക്കെ പ്രവർത്തിക്കുന്ന ഓരോ ആളുകളുടെ പിന്നാലെയും അന്വേഷണങ്ങൾ നടക്കട്ടെ. അതൊക്കെ നടക്കുന്നത് കൊണ്ടാണ് കേട്ടോ നമ്മളൊക്കെ, ഞാനും നിങ്ങളൊക്കെ ഇവിടെ സമാധാന അന്തരീക്ഷത്തിൽ ഇവിടെ ജീവിച്ച് മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് മറ്റൊരു വലിയ യാഥാർത്ഥ്യ. 262 കോടി രൂപയാ നമ്മുടെ രാജ്യത്തേക്ക് എത്തിയിട്ടുള്ളത്. അതൊക്കെ എന്തിനു വേണ്ടി ചെലവഴിക്കുന്നു? ഇവർക്കൊക്കെ വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ രംഗത്തുണ്ട്. ഇന്ന് രാവിലെ വന്ന മെസ്സേജ് എനിക്ക് ഒരു സുഡു അയച്ചതാ, ഈ SDPI നേതാവ് വലിയ ഡയലോഗ് അടിച്ചത്. ഇതൊക്കെ ഒരുപാട് വാട്സാപ്പ് ഗ്രൂപ്പുകളിലൂടെ ഇങ്ങനെ പറന്ന് നടക്കുക. മോചനെ നമ്മുടെ രാജ്യത്ത് ഇന്ത്യയെ എന്തിനു മോചിപ്പിക്കണം ഇവർക്ക്? എന്ത് മോചന പ്രശ്നം അവിടെ ഉള്ളത്? സകലരും ഇതൊക്കെ ഗൗരവത്തിൽ തന്നെ ചിന്തിക്കുക.